ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള സ്കൂൾ പാർലമെന്റ് നിലവിൽ വന്നു. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സ്കൂളിൽ വെച്ച് നടന്നു.
വിദ്യാലയത്തിൽ അച്ചടക്കം ക്രമീകരിക്കുന്നതിനും മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിലും സ്കൂൾ പാർലമെന്റിന്റെ സേവനം ഉപയോഗപ്പെടുത്തും. സ്കൂൾ ചെയർമാനും രാജ്യസഭാ എം പിയുമായ പി വി അബ്ദുൽ വഹാബ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ജീവിതത്തിലെ മികച്ച നേതൃനിരയിലേക്ക് ഉയരുവാനുള്ള ആദ്യപടിയായി ഈ സ്ഥാനാരോഹണ ചടങ്ങ് മാറട്ടെയെന്ന് P V Abdul Wahab M P വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ DYSP Saju K Abraham school parliament അംഗങ്ങളെ ബാഡ്ജ് അണിയിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും സ്കൂൾ മാനേജറുമായ P V Ali Mubarak, school coordinator Urmila Padmanabhan എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു. തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾക്ക് പ്രിൻസിപ്പൽ ബിജു ജോസഫ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വിദ്യാലയത്തിലെ മുഴുവൻ ജീവനക്കാരും വിദ്യാർത്ഥികളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.